ശ്രീ ശ്രീജിത്ത് പണിക്കർ, rajeev chandrasekhar വരുമ്പോൾ എന്ത് മാറ്റം സംസ്ഥാന BJPയിൽ എന്നുള്ള ചർച്ച തുടങ്ങിയിട്ടിപ്പോൾ ഒരു മണിക്കൂർ പിന്നിടുകയാണ്. നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിലൊരു പൂർണ്ണ ചിത്രം അറിയാൻ കുറച്ചു ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും എന്നുകൂടി കരുതേണ്ടതല്ലേ? കാരണം രാജീവ് ചന്ദ്രശേഖരനൊപ്പം ആരായിരിക്കും ടീം rajeev chandrasekhar എന്ന് പ്രധാനമല്ലേ? കാരണം നിലവിൽ ജനറൽ സെക്രട്ടറിമാരായി 4 പേരാണുള്ളത്. ജോർജ് കുര്യൻ അദ്ദേഹം മന്ത്രിയായി പോയ ശേഷം ആ സ്ഥാനത്ത് അദ്ദേഹം അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. പിന്നെയുള്ളത് അഡ്വക്കേറ്റ് പി സുധീറാണ്. അതൊരു പ്രത്യേക പക്ഷത്തിലെ നേതാവായി കരുതുന്ന ഒരു നേതാവാണ്. പിന്നെയുള്ളത് കൃഷ്ണകുമാറാണ്. അദ്ദേഹം ഒരു പക്ഷത്തിന്റെ നേതാവായി കാണുന്നു. അപ്പുറത്ത് മറ്റൊരു പക്ഷക്കാരനായ MT രമേശും. അപ്പോൾ ഈ രണ്ട് പക്ഷത്തെയും നേതാക്കളാണ് നിലവിൽ ജനറൽ സെക്രട്ടറിമാർ. ഈ പക്ഷത്തൊന്നുമില്ലാത്ത rajeev chandrasekhar വരുമ്പോൾ ഇവരിൽ ആരെ കൂടെ കൂട്ടുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇവരെല്ലാവരെയും കൂടെ കൂട്ടാനും സാധ്യമാകില്ല. അപ്പോൾ അതല്ലേ ഇനി അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തെ സ്വാധീനിക്കുക?
ശ്രീമതി സ്മൃതി, തികച്ചും ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. കാരണം ഞാൻ കരുതുന്നത് ഏത് ഒരു പുതിയ പാർട്ടി അധ്യക്ഷൻ വന്നാലും അദ്ദേഹത്തിനുണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചാലഞ്ച് എന്നൊക്കെ പറയുന്നത് more or less the same ആണ്. ഇപ്പൊ ഈ ചർച്ചയിൽ തന്നെ അദ്ദേഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കേന്ദ്രത്തിന്റെ നയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ക്രിറ്റിസിസം എങ്ങനെ കേൾക്കുന്നു, എങ്ങനെ അദ്ദേഹം ഒരു ചാനലായിട്ട് പ്രവർത്തിക്കുന്നു, എന്തൊക്കെയായിരിക്കണം രാഷ്ട്രീയമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ അദ്ദേഹമല്ല ആ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനോ MT രമേശോ വന്നിരുന്നാലും അതിലൊന്നും തന്നെ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. കാരണം പുതിയൊരാളാണ്. അപ്പൊ പുതുതായിട്ട് ഇത്തരത്തിലുള്ള വലിയൊരു ചുമതലയിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് കുറേയധികം പ്രയോറിറ്റീസ് ഫിക്സ് ചെയ്യാനുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഒപ്പം ആരെ കൂട്ടും എന്നതിൽ തന്നെയാണ്. കാരണം നമ്മൾ നോക്കുന്നതോ ഈ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവർ ജില്ലാ തലങ്ങൾ വരെ പുനഃസംഘടിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ 14 ജില്ലകൾ എന്ന് പറയുന്നതിനെ അവരുടെ പ്രവർത്തന ജില്ലകൾ 30 എണ്ണമാക്കി അതിനെല്ലാം തന്നെ നേതൃസ്ഥാനത്തേക്ക് ആൾക്കാരെ കൊണ്ടുവന്നു. ഈ ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഏതെങ്കിലും ഒരു പാർട്ടി ഫാക്ഷന്റെ ഭാഗമാണ്, ഏതോ ഒരു ക്യാമ്പിൽ ബിലോങ് ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ. അപ്പൊ അതിൽ വി മുരളീധരൻ ലോയലിസ്റ്റുകൾ ഉണ്ടാകും, ശോഭാ സുരേന്ദ്രൻ ലോയലിസ്റ്റുകൾ ഉണ്ടാകും, K Surendran ലോയലിസ്റ്റുകൾ ഉണ്ടാകും, MT Ramesh ലോയലിസ്റ്റുകൾ ഉണ്ടാകും, ഇങ്ങനെ നിരവധി ആൾക്കാരുണ്ടാകും. അതിൽ ഒരാൾ പോലും rajeev chandrasekhar ലോയലിസ്റ്റ് എന്ന രീതിയിലത്തേക്കുള്ള ആളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം ഒരുപക്ഷെ ഇങ്ങനെ ആകും, ഇത്തരം ഒരു സ്ഥാനത്തിലേക്ക് വരും എന്ന രീതിയിലത്തെ കാര്യം കരുതിയിട്ടുണ്ടാവില്ല. ഈ സംസ്ഥാനം കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു പരിചയവും അദ്ദേഹത്തിനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു ടീമിനെ അദ്ദേഹത്തിന് ഈ സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, അതിൽ തന്നെ പല ആൾക്കാരും അസംതൃപ്തരാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അവരെങ്ങനെയാണ് ഇനി ഇദ്ദേഹത്തിനോട് സഹകരിക്കുക, അഥവാ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആക്ഷൻ പ്ലാൻ ഇവർ വഴി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ചാലഞ്ച്. ഒരു സ്ഥലത്തെ പ്രാദേശികമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നു, ഇപ്പൊ പാലക്കാട് ഉണ്ടായിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നു എന്ന് കരുതുക. അപ്പൊ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം അടക്കം പിന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള പാളിച്ചയെ പറ്റി മറ്റുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വൈകാരികമായിട്ടും കൂടുതൽ തീവ്രതയോടും കൂടി അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് പാർട്ടിയുടെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെയാണ്.
നാഷണൽ കൗൺസിൽ വരെയുള്ള അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിലൊക്കെ ഉള്ള ആൾക്കാരാണ്, അവരുടെ പിന്നെ നഗരസഭ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, ആ പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ പരിഹരിക്കാനായിട്ട് സാധിക്കും? ആരായിരിക്കും അതിനുള്ള അദ്ദേഹത്തിന്റെ ഗോ ടു പേഴ്സൺ? ഈ കാര്യങ്ങളിലാണ് ഈ ടീം രാജീവ് ചന്ദ്രശേഖർ എന്നതിന്റെ പ്രസക്തി. അപ്പൊ അത് കേവലം സെൻട്രലി മാത്രം പ്രവർത്തിക്കേണ്ടുന്ന ഒന്നല്ല, മറിച്ച് ജില്ലാ തലത്തിൽ പ്രവർത്തിക്കേണ്ടതാണ്. ഇനി കുറേയധികം ആൾക്കാരൊക്കെ തന്നെ നമുക്കറിയാമല്ലോ, ഈ രാഷ്ട്രീയത്തിലുള്ള ചില ആൾക്കാരുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് തന്നെ പുതിയൊരു നേതൃത്വം വരികയാണെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കാനും അതിന് ലോയൽറ്റി പ്രഖ്യാപിക്കാനും ശ്രമിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുടെ ആത്മാർത്ഥത, അവരുടെ ആ ലോയൽറ്റി എത്രത്തോളം വിശ്വസനീയമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഒരു നേതാവ് എന്ന രീതിയിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാൻ ഏറ്റവും ശക്തമായിട്ടുള്ള കാരണങ്ങളാണ്. അല്ലാതെ ഈ രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതൊക്കെ തന്നെ സെക്കൻഡറിയാണ്. ഇനി ഇതിന്റെ വലിയൊരു റിഫ്ലക്ഷൻ ഉണ്ടാകാൻ പോകുന്നത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അത് കഴിഞ്ഞിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലാണ്. ഇപ്പൊ സ്ഥാനാർത്ഥി നിർണയം വരുന്ന സമയത്ത് നമുക്കറിയാം, ഏത് പാർട്ടിയാണെങ്കിലും അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്രയില്ലെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും ഈ നേതാക്കന്മാരുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ വാദിക്കുന്ന ഒരു രീതി നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് ഏറ്റവും അവസാനം കഴിഞ്ഞതെങ്കിൽ അവിടെ പോലും സ്ഥാനാർത്ഥി ഇന്ന നേതാവിന്റെ നോമിനിയാണ് എന്ന രീതിയിലത്തേക്കുള്ള അപവാദം കേട്ടിരുന്നു. അപ്പൊ അത് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് മറനീക്കിയത് പുറത്തു വന്നിരുന്നത്.
അതെ,
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ എങ്ങനെ ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്ന ഒരു കടമ്പ കടക്കാനായിട്ട് സാധിക്കും? ഈ ആൾക്കാരെ എല്ലാവരെയും തന്നെ തൃപ്തരാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമോ? എല്ലായിടത്തും അദ്ദേഹത്തിന് 140 രാജീവ് ചന്ദ്രശേഖർമാരെ കണ്ടെത്താനായിട്ട് സാധ്യമല്ല, കേന്ദ്രത്തിന്റെ കൂടി ബാക്കിംഗ് ഉള്ള. അപ്പൊ എത്രത്തോളം വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഏത് അളവ് വരെ അദ്ദേഹം പോകും തുടങ്ങിയ കാര്യങ്ങൾ വളരെ റെലവെന്റ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പക്ഷെ അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ചില പൊസിഷൻസ് ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന് BJPക്ക്, സംസ്ഥാന BJPയെ സംബന്ധിച്ചിടത്തോളം പല നേതാക്കന്മാർക്ക് പല രീതിയിലുള്ള ഇക്വേഷൻസ് ആണ് ഇവിടെയുള്ള സാമുദായിക നേതാക്കന്മാരുമായിട്ടുള്ളത്. എല്ലാ ആൾക്കാർക്കും ഒരേ തരത്തിലുള്ള ബന്ധമോ പാർട്ടിക്ക് മൊത്തത്തിൽ ഒരേ തരത്തിലുള്ള ബന്ധമോ ഒന്നും തന്നെയല്ല. അതൊക്കെ തന്നെ വേരി ചെയ്ത് നിൽക്കുന്നു. ചിലതൊക്കെ കണ്ടീഷണൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ റബ്ബറിന്റെ വില കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒപ്പം നിൽക്കാം എന്നൊക്കെ പറയുന്ന രീതിയിലത്തേക്കുള്ള പ്രസ്താവനകളടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇവിടെ അധികം പ്രവർത്തിച്ചു പരിചയമില്ലാത്ത
ഈ NSSന് K സുരേന്ദ്രനുമായുള്ള ബന്ധമല്ല രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബന്ധം.
എക്സാക്ട്ലി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി എന്ന് പറയുന്നത് പേഴ്സൺ ഓറിയന്റഡ് ആയിട്ടാണ് പലരും പാർട്ടിയെ തന്നെ കാണുന്നത്. അപ്പൊ ഇദ്ദേഹം ഒരു ക്ലീൻ സ്ലേറ്റിൽ തുടങ്ങുകയാണ് എന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിന് അഡ്വാൻറ്റേജ് ആണ്. കാരണം പുതുതായിട്ട് ഒരാളുമായിട്ട് ചർച്ചയ്ക്ക് വരുന്നു. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അദ്ദേഹം കേന്ദ്രത്തിന്റെ നോമിനിയാണെന്നറിയാം. നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മന്ത്രി പദവിയിൽ ഇരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേന്ദ്ര നേതാക്കളുമായിട്ടുള്ള അടുപ്പത്തിനെ കുറിച്ച് അറിയാം. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ വിവിധ സഭകളായിക്കോട്ടെ, NSS പോലെയുള്ള സാമുദായിക സംഘടനകളായിക്കോട്ടെ, ഇവരുമായിട്ടെല്ലാം തന്നെ ഒരു പുതിയ റിലേഷന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കൂടി അവിടെയുണ്ട്. പലപ്പോഴും NSS പോലെയുള്ള സംഘടനകൾ നമുക്കറിയാമല്ലോ, ഓരോരുത്തരോട് വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലപാട് തന്നെ സ്വീകരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബാഗേജ് ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്താവനയുടെ ബാഗേജ് ഇല്ല എന്നൊക്കെ പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് വരാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും രാഷ്ട്രീയമായ കാര്യങ്ങളുടെയും ചുമതല ഒരു അധ്യക്ഷനുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ പ്രത്യേകിച്ച് വലിയ രീതിയിലത്തേക്കുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയില്ല എങ്കിലും അങ്ങനെ തന്നെ നടന്നു പോകും. പക്ഷെ സംഘടനാപരമായിട്ട് അദ്ദേഹത്തിന് എത്രത്തോളം പ്രവർത്തന സ്വാതന്ത്ര്യം, എത്രത്തോളം കൺട്രോൾ ഓരോ യൂണിറ്റിലേക്കും കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന്റെ ആൾക്കാർ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഒരുപക്ഷെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിഫ്ലക്ഷൻ.
ശരി,
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിചയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം കേരളത്തിൽ BJPക്ക് വലിയ രീതിയിലത്തേക്കുള്ള അധികാരമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും കോൺഗ്രസിൽ എത്രത്തോളം ഗ്രൂപ്പുകളുണ്ടോ അതിന് സമാനമായിട്ടുള്ളതോ അതിനേക്കാൾ മൂർച്ഛിച്ച രീതിയിലേക്ക് പ്രവർത്തിക്കുന്നതോ ആയിട്ടുള്ള ഗ്രൂപ്പുകൾ, ഫാക്ഷൻസ് ഒക്കെ തന്നെ BJPയിലുമുണ്ട്.
യഥാർത്ഥത്തിൽ BJPക്ക് സംസ്ഥാനത്ത് വളർച്ച സാധ്യമാകാത്തതും ഈ ഗ്രൂപ്പിസം കാരണമാണ് എന്ന വിലയിരുത്തലുമുണ്ട്.
ഇതിലെല്ലാം തന്നെ അദ്ദേഹം ഒരു Exactly.
Debate with Smruthy Paruthikad.